നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നല്ലോ അദ്ദേഹം.
തന്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു.
കൃഷിക്കാരന് വേണ്ടിയിട്ട്, സാധുക്കൾക്ക് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി, പല തരത്തിലും അങ്ങനെ വളർന്നു വന്നിട്ടുള്ള ഒരു 100 കൊല്ലത്തെ ചരിത്രമുണ്ട് അദ്ദേഹം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അനുശോചനമർപ്പിച്ച് ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കൾ. മുസ്ലിം ലീഗ് നേതാക്കളായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎയും സിപിഐഎം മുതിർന്ന നേതാവ് ടി കെ ഹംസയും വി എസിന് അനുശോചനം രേഖപ്പെടുത്തി. വി എസിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് തന്നെ തീരാ നഷ്ടമാണെന്ന് നേതാക്കൾ മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിപ്ലവ സൂര്യൻ വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ കേരള രാഷ്ട്രീയം ഒന്നടങ്കം കണ്ണീരോടെയാണ് അനുശോചനമർപ്പിക്കുന്നത്. രാഷ്ട്രീയപരമായി എതിർപ്പുകളുണ്ടായിരുന്നെങ്കിലും പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎയും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമെല്ലാം വ്യക്തിപരമായി വി എസിന് പ്രിയപ്പെട്ടവരായിരുന്നു. വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അദ്ദേഹത്തെ സ്മരിക്കുകയാണ് ഇരു നേതാക്കളും. വി എസിന്റെ വിയോഗം പാർട്ടിക്കും വ്യക്തിപരമായി തനിക്കും വലിയ നഷ്ടമാണെന്ന് മുതിർന്ന സിപിഐഎം നേതാവ് ടി കെ ഹംസയും മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയമായി എതിർചേരികളിലായിരുന്നെങ്കിലും നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയ്ക്ക് ഏറെ ആദരണീയനായിരുന്നു വി എസ് അച്യുതാനന്ദൻ. താഴെത്തട്ടിൽ പ്രവർത്തനം ആരംഭിച്ച് ഉന്നതമായ ശ്രേണികളിലെത്തിയപ്പോഴും ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. ഇന്നത്തെ കാലത്ത് പരിചിതമല്ലാത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു വി എസ് എന്നും അദ്ദേഹത്തിന്റെ വിയോഗം പാർട്ടിക്കും കേരള രാഷ്ട്രീയത്തിനും കനത്ത നഷ്ടമാണെന്നും അനുയായികളുടെ വേദനയിൽ പങ്കുചേരുകയാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നല്ലോ അദ്ദേഹം. വളരെ താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം തുടങ്ങി പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലെത്തി. അതുപോലെ തന്നെ മുഖ്യമന്ത്രി എന്നുള്ള പദവി വരെ അദ്ദേഹം ഉയർന്നു. കൈകാര്യം ചെയ്ത മേഖലകളിലൊക്കെ തന്റെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനത്തെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നേരത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്കും അദ്ദേഹത്തിന്റെ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ സാധാരണക്കാരോട് വളരെ ചേർന്ന് നിന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. രാഷ്ട്രീയമായി നമുക്ക് എതിർപ്പുണ്ടായിരിക്കാം, പക്ഷേ അതേ അവസരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലക്ക് അദ്ദേഹം ഏറെ ആദരങ്ങൾ നേടിയെടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പരിചിതമല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് വലിയ നഷ്ടമാണ്.
അവരുടെ പാർട്ടിക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കുമൊക്കെ ഉണ്ടായ ആ വേദനയിൽ ഞങ്ങളും പങ്കുചേരുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
രാഷ്ട്രീയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലായിരുന്നു. പ്രവർത്തനങ്ങളിലും പ്രസംഗത്തിലുമെല്ലാം വി എസിന്റെതായ ശൈലിയുണ്ടായിരുന്നു. ആ ശൈലി അദ്ദേഹത്തിന്റെ അനുയായികളെ സംബന്ധിച്ച് വലിയ ഹരവുമായിരുന്നു. തൊഴിലാളി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചപ്പോഴുണ്ടായിരുന്ന ആദർശം മുഖ്യമന്ത്രിയായപ്പോഴും കൈവെടിഞ്ഞില്ല. രാഷ്ട്രീയമായി ഒരു കാലത്തും യോജിപ്പില്ലാത്ത അദ്ദേഹവുമായി നിയമസഭയിലും പുറത്തും വാദപ്രതിവാദങ്ങൾ ശക്തമായിരുന്നു. ആ പോരാട്ടവും അദ്ദേഹത്തോടൊപ്പം ചരിത്രമായി മാറിയെന്നും വിയോഗം സംസ്ഥാനത്തിന് കനത്ത നഷ്ടമാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഇവിടെ വാങ്ങിയപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിരുന്നു. രാഷ്ട്രീയമായി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എങ്കിലും അത്തരം കാര്യങ്ങൾ, വ്യക്തി ബന്ധം, അതുപോലെ തന്നെ അതുപോലെയുള്ള സൗഹൃദം, അതൊക്കെ അദ്ദേഹം കാത്തു സൂക്ഷിച്ചു വന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയമായ എതിർപ്പിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ പോരാടിയ ഒരാളാണ്. അതാണ് അദ്ദേഹം തങ്ങൾ ഇവിടെ വാങ്ങിയപ്പോൾ അവിടെ എത്തി ആദരാഞ്ജലി അർപ്പിക്കാൻ സമയം കണ്ടു, പാണക്കാട്ട് വന്നു. അതേപോലെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ തങ്ങൾ പറഞ്ഞതുപോലെ തൻ്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. പ്രസംഗത്തിൽ, പ്രവർത്തനത്തിൽ, അതുപോലെ തന്നെ ശത്രുക്കളെ, രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. നിയമസഭയിലായാലും പുറത്തായാലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലായാലും ഒക്കെ അത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. ആ ശൈലി അദ്ദേഹത്തിൻ്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഹരമായിരുന്നു അദ്ദേഹം. അത് വലിയ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അനുയായികളുടെ അദ്ദേഹത്തോടുള്ളൊരു വീരാരാധന അതൊക്കെ വളരെ വലുതായിരുന്നു. ഏറ്റവും വ്യത്യസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഈ പ്രാഥമിക കാലത്ത്, അതായത് ആദ്യകാലത്ത് ഒരു തൊഴിലാളിയായി വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആ കമ്മ്യൂണിസ്റ്റ് ആശയാദർശങ്ങൾ അതേപടി മുഖ്യമന്ത്രിയായിട്ട് വരെ ഒരേപോലെ കാത്തു സൂക്ഷിച്ചു പോകുന്ന വളരെ ആ കാര്യത്തിൽ ആദർശനിഷ്ഠ പുലർത്തിയ ഒരാൾ എന്നുള്ള നിലക്കാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇവിടെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായി നമുക്കൊരു കാലത്തും യോജിപ്പില്ലാത്ത ആ ഒരു ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞങ്ങൾ നടത്തിയതാണ്. പക്ഷേ ആ സൗഹൃദമൊക്കെ, പൊളിറ്റിക്കൽ ലീഡേഴ്സ് തമ്മിലുള്ള സൗഹൃദമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോഴും പ്രതിപക്ഷ നേതാവായപ്പോഴും ഒക്കെ തൊഴിലാളികൾക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ നിലയിലൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായിട്ടും സംസ്ഥാനത്തിന് ഒരു നഷ്ടമാണ്, പൊതുജീവിതത്തിന് ഒരു നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ അനുയായികളോടും കുടുംബത്തോടും ബഹുമാനപ്പെട്ട തങ്ങളും ആസ്പത്രിയിൽ പോയി കണ്ടിരുന്നു. അതേപോലെ തന്നെ ഞങ്ങളൊക്കെ പോയിരുന്നു. ഇപ്പോൾ അസുഖമായി ദീർഘകാലം കിടന്ന് ഇന്ന് വിടവാങ്ങിയപ്പോൾ ഒരു വലിയ ചരിത്രമാണ് അവസാനിക്കുന്നത്. മറ്റന്നാളെ ആലപ്പുഴയിൽ നടക്കുന്ന അവസാന ചടങ്ങുകളിൽ പങ്കെടുക്കണം എന്നാണ് ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ തോന്നിയത്. സൗകര്യം അനുസരിച്ച് ചെയ്യും. എന്തായാലും ശരി, സംസ്ഥാനത്തിനും ജനങ്ങൾക്കും അതിൻ്റെ കുടുംബത്തിനും ഉള്ള ഈ വലിയ നഷ്ടത്തിൽ ഞങ്ങൾ പങ്കുചേർന്ന് ദുഃഖം അറിയിക്കുക.
ഈ നിയമസഭയിലൊക്കെ സമകാലികനായിരുന്നല്ലോ താങ്കൾ ഒരുപാട് കാലം. അതായത് പല ഒരുപാട് നേരിട്ടുള്ള ഒരുപാട് സംസാരങ്ങളൊക്കെ, ശ്രദ്ധിക്കപ്പെടുന്ന സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന് വി എസും കുഞ്ഞാലിക്കുട്ടിയും എന്നുള്ള രീതിയിലൊക്കെ തന്നെ.
ദീർഘകാലം സമകാലികമായി ഉണ്ടായിട്ടുണ്ട്. വളരെ അധികം പോരാടിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, പുറത്ത് വളരെയധികം പോരാടിയിട്ടുണ്ട്. അതൊക്കെ പൊതു കാര്യങ്ങളിലാണ്. എന്നാൽ അതിനപ്പുറം ഞാൻ ഇഫ്താറൊക്കെ വെച്ച സമയത്ത് അതിന് മധുരവും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല കാലം ഉണ്ടായിരുന്നു, നല്ല ഫൈറ്റ് നടത്തിയ കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായി. പക്ഷെ അദ്ദേഹം എന്ന വ്യക്തി തീർച്ചയായും തൊഴിലാളികൾക്ക് വേണ്ടി പോരാടി തൻ്റെ ജീവിതം അർപ്പിച്ച ഒരാൾ തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമില്ല.
വി എസിന്റെ ജീവിതം പഠിക്കുന്നവർക്ക് വലിയ വികാരവും ആവേശവുമാണ് ഉണ്ടാകുന്നത്. ചെറുപ്പത്തിൽ തന്നെ അനീതിക്കെതിരെ പോരാടിയ നേതാവായിരുന്നു വി എസ് എന്നും ടി കെ ഹംസ പറഞ്ഞു. തനിക്ക് CPM അംഗത്വം നൽകിയത് രണ്ടാം തവണ, ബേപ്പൂരിൽ നിയമസഭാ സീറ്റ് തന്നത്, പൊതുമരാമത്ത് മന്ത്രിയാക്കിയതെല്ലാം വി എസ് ആണെന്നും ടി കെ ഹംസ പറഞ്ഞു. ഇടയ്ക്ക് തന്റെ ഭാഗത്ത് നിന്ന് ഒരു പിശക് സംഭവിച്ചപ്പോൾ വി എസ് മുതിർന്ന നേതാവ് തിരുത്തുന്നത് പോലെ തിരുത്തിയെന്നും ടി കെ ഹംസ മാധ്യമങ്ങളോട് കൂട്ടിച്ചേർത്തു.
വി എസിൻ്റെ വിയോഗം പാർട്ടിക്കും വ്യക്തിപരമായി എനിക്കുമൊക്കെ വലിയ ഒരു നഷ്ടം തന്നെയാണ്. ഒരു ജനകീയ നേതാവ് എന്നുള്ള നിലയിൽ ഏത് തരത്തിലും ബന്ധപ്പെടാവുന്ന ഒരു ഉയർന്ന മാനസികാവസ്ഥയുള്ള നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിക്കുന്നവർക്ക് വലിയ വികാരവും ആവേശവുമാണ് ഉണ്ടാകുക. എന്തെങ്കിലും ഒരു കാര്യം നേട്ടമുണ്ടാക്കി തന്നു, അതുകൊണ്ട് ഞാൻ അവിടെ ആയി എന്നതല്ല അദ്ദേഹത്തിൻ്റെ നിലപാട്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കെതിരായ പോരാട്ടത്തിൻ്റെ പ്രതീകമായിരുന്നു അദ്ദേഹം. കൃഷിക്കാരന് വേണ്ടിയിട്ട്, സാധുക്കൾക്ക് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി പല തരത്തിലും അങ്ങനെ വളർന്നു വന്നിട്ടുള്ള 100 കൊല്ലത്തെ ചരിത്രമുണ്ട് അദ്ദേഹം. ഇതിലെല്ലാം ഞങ്ങൾക്കൊക്കെ വലിയ ആവേശവും സന്തോഷമായിരുന്നു. ഞാൻ അവസാനമായിട്ട് കോൺഗ്രസ് വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത് 982-ലാണ്.
82-ലെ പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഞാൻ സ്വതന്ത്രനായി നിന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെ സഹായിച്ചു. ആ സഹായിച്ച തീരുമാനമെടുത്ത സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി VS അച്യുതാനന്ദനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് EMSും അംഗീകരിച്ചു. ഇത്രയും മേപ്പെട്ട് പോകേണ്ട കാര്യം എന്താണെന്നറിയോ? ഞാൻ കോൺഗ്രസ് ഐ വിഭാഗത്തിൻ്റെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്. അങ്ങനത്തെ ഒരു ആളെ സംബന്ധിച്ച് പിന്തുണ കൊടുക്കുമ്പോൾ അഖിലേന്ത്യാ നേതൃത്വം സമ്മതിക്കണം. അങ്ങനെ EMSന്റെ സമ്മതം വരെ വാങ്ങി എനിക്ക് പിന്തുണ തന്നു. ഞാൻ ജയിച്ചു. തിരുവനന്തപുരത്തെത്തി MLA സ്ഥാനത്തിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെട്ടു. അത് VS നായനാരും കൂടി ചെയ്തതാണ്. അപ്പം ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. മെമ്പർഷിപ്പ് തന്നത് എനിക്ക് VS അച്യുതാനന്ദനാണ്. അപ്പം അങ്ങനെ ഉള്ള ഒരു ഇതിൽ ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ പോയി. അങ്ങനെ 5 കൊല്ലം ഞാൻ പ്രതിപക്ഷത്തിരുന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിലെ അംഗമായിരുന്നു. പാർട്ടിയിലെ അംഗമായിട്ട് പിന്നീട് ചേർന്നു ചെയ്തു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാമത് തെരഞ്ഞെടുപ്പ് വരുന്നത്
87.
87-ല്. ആ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാർട്ടി തീരുമാനമെടുത്തു ഞാൻ നിലമ്പൂരിൽ തന്നെ മത്സരിക്കണം എന്ന്. ആ തീരുമാനം ഞാൻ അറിഞ്ഞു. ഞാനന്ന് പാർട്ടി സെക്രട്ടേറിയറ്റിലോ സ്റ്റേറ്റ് കമ്മിറ്റിയിലോ ഇല്ല. ആ തീരുമാനം ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ബോധ്യമുണ്ട് രണ്ടാമത് നിലമ്പൂരിൽ കിട്ടൂല. കാരണം ഞാൻ ജയിച്ചതിൻ്റെ പിന്നിൽ ആന്റണി കോൺഗ്രസിനെതിരായിട്ട് ആര്യാടിനെതിരായിട്ട് മത്സരിച്ചപ്പോൾ ഐ വിഭാഗം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതെങ്ങനെയെങ്കിലും 10,000 വോട്ട് അവിടെ ഉണ്ട്. അതിൽ ഭൂരിപക്ഷവും എനിക്കാണ് വോട്ട്. അതുകൊണ്ടാണ് ജയിച്ചത്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ ആ ഐ വിഭാഗം പോയി. ആ വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടില്ല. അപ്പം ജയിക്കില്ല എന്ന് എനിക്ക് ബോധ്യമാണ്. അപ്പം ഞാൻ നേരെ നടന്നു പോയി സഖാവ് സൈതാലിക്കുട്ടി പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് പോയി പറഞ്ഞു, ഇങ്ങനെയാണ് സ്ഥിതി, അവഞ്ഞ് എന്താ ചെയ്യുന്നത്, പാർട്ടി തീരുമാനം എടുത്തല്ലോ പറഞ്ഞു. തലേന്ന് അവിടെ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞ് വന്നാ മൂപ്പര്. ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ശ്രമം നടത്തി നോക്കട്ടെ എന്ന് വെച്ച് എനിക്കും വിരോധമില്ലാണ്, ജില്ലാ കമ്മിറ്റിക്കും വിരോധമില്ല, നിങ്ങൾ പോയി ചെയ്ത് നോക്കുകയാണ്. ഞാൻ രാത്രി വണ്ടിക്ക് കയറി പിറ്റേന്ന് രാവിലെ പാർട്ടി ഓഫീസിൽ ചെന്ന് അപ്പോൾ VS Achuthanandan പത്രം വായിച്ചിരിക്കുകയാണ്. എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പത്രവായന കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ വന്നത്? അപ്പം ഞാൻ പറഞ്ഞു സംഗതി, തോൽക്കണിയിൽ എനിക്ക് യാതൊരു വിഷമമില്ല, പക്ഷേ ഒരിക്കൽ ജയിച്ച് വിജയശ്രീലാളിതനായി വന്ന നിലമ്പൂരിൽ രണ്ടാമത് നിന്ന് തോറ്റിട്ട് അപമാനിതനായി മടങ്ങുമ്പോൾ മാനസികമായി സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒന്നുകിൽ ഇന്ന സ്ഥാനാർത്ഥിത്വത്തിന് ഒഴിവാക്കണം, ഞാൻ മത്സരിക്കണ്ട, ഞാൻ പ്രവർത്തിച്ചോളാം. സ്ഥാനാർത്ഥിത്വം തരുവാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സീറ്റ് തരണം. അപ്പം VSന്റെ ചോദ്യം, നിങ്ങൾക്ക് പറ്റിയ സീറ്റ് ഏതാണ്?
അതല്ലെങ്കിൽ വേറെ ഏതാണ് തരാൻ പറ്റിയത്? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കൊരു വിവരമുണ്ട്. ബേപ്പൂർ മണ്ഡലത്തിൽ അന്നത്തെ ഒരു സ്ഥാനാർത്ഥി ജയിച്ച മെമ്പറുണ്ടായിരുന്നു. അയാൾ വീണ്ടും മത്സരിക്കില്ല എന്നൊരു വിവരം എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിയാണെന്ന് എനിക്കറിയാം, പാർട്ടി രഹസ്യമല്ലേ. മൂസക്കുട്ടി നിൽക്കുന്നില്ലെങ്കിൽ എനിക്ക് തന്നാൽ തിരക്കില്ല, നിങ്ങൾക്ക് പോകാം. അങ്ങനെ ഞാൻ പോന്നു. 24 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് VS വിളിച്ചു, നിങ്ങൾ നിലമ്പൂരിലേക്കും ബേപ്പൂരിലേക്കും മത്സരിക്കാൻ സർട്ടിഫിക്കറ്റ് വാങ്ങുക. അന്ന് മണ്ഡലം, നാം ജീവിക്കണ മണ്ഡലം മാറി നിൽക്കണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
സർട്ടിഫിക്കറ്റ് വേണം.
അപ്പോൾ ഞങ്ങൾ അന്തിമ തീരുമാനമെടുക്കും, രണ്ടും വാങ്ങിക്കോളിയാണ്. ഞാനവിടെ ചെന്ന് രണ്ടും വാങ്ങിയപ്പോഴത്തേന് അത് പരസ്യമായി. പിറ്റേന്ന് തന്നെ പത്രത്തിൽ വന്ന് എന്നെ പിടിച്ചതാ തൻ്റെ കൊടുത്തു, ഹംസ ബേപ്പൂർക്ക് മാറാൻ പോകുന്നു. അതിൻ്റെ പിറ്റേന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനമാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയത്.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.